ആസ്വാദനത്തിന് അവസരമൊരുക്കാൻ കഴിഞ്ഞ ഒരു സംഘടന എന്ന നിലയിൽ ഞങ്ങൾ വളരെ അഭിമാനപൂർവ്വമാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. ഫസ്റ്റ് സ്വാഗതം ചെയ്യുന്നതോടൊപ്പം പറയാൻ വിട്ടുപോയ പാട്ടിൽ പ്രസിദ്ധ ഫോട്ടോഗ്രാഫറായ ജ്യോതിയെയും ഞങ്ങൾ ഈ അവസരത്തിൽ വിട്ടുപോകുന്നത് ശരിയല്ല. അതുകൊണ്ട് അദ്ദേഹം ആരെങ്കിലും.
ഈ യോഗത്തിൻ്റെ ജോസഫ് സാറിനെ അധ്യക്ഷ പ്രസംഗത്തിനായി ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
തിരുവനന്തപുരത്തെ പൗരാവലിക്ക് മാത്രം ലഭ്യമായിരുന്ന ഒരു സൗകര്യം സൂര്യയുടെ വർഷം തോറുമുള്ള നീണ്ടു നിൽക്കുന്ന കലാപരിപാടികൾ, കേരളത്തിലെയും ഇന്ത്യയിലെയും പ്രഗത്ഭരായ കലാകാരന്മാരെ അണിനിരത്തിക്കൊണ്ട് നടത്തുന്ന കലാപരിപാടികൾ കേരളത്തിലെ മറ്റ് പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലും അതുപോലുള്ളൊരവസരം സൃഷ്ടിക്കുവാനാണ് സൂര്യ ഈ വിരുന്നൊരുക്കിയിരിക്കുന്നത്. സംഘാടകരെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഇന്നും വരും ദിനങ്ങളിലും നടക്കുന്ന ഈ പരിപാടികൾക്ക് എല്ലാവിധമായ ഭാവുകങ്ങളും നേരുകയാണ്. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി, എല്ലാ ചേരിതിരിവുകൾക്കും അതീതമായി സ്റ്റേജിൽ നടക്കുന്ന പരിപാടികൾ വീക്ഷിക്കുവാൻ, ആസ്വദിക്കുവാൻ, ഐക്യത്തോടുകൂടി അത് കാണുവാൻ ഏവർക്കും കഴിയും.
Fujiganga എന്ന് പറയുന്ന സംഘടന തൊടുപുഴയിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന, ജപ്പാനിലും ഇന്ത്യയിലുമായി പ്രവർത്തന വ്യാപ്തിയുള്ള ഈ കലാ സാംസ്കാരിക സംഘടന തൊടുപുഴ നിവാസികൾക്ക് വേണ്ടി ഇങ്ങനെയുള്ള ഒരു സംഗീത കലാവിരുന്ന് അല്ലെ നൃത്ത വിരുന്ന് സംഘടിപ്പിച്ചതിൽ ഞാൻ അവരെ അനുമോദിക്കുന്നു. അവരുടെ കലാസ്നേഹത്തിൻ്റെയും കലയോടുള്ള അഭിനിവേശത്തിൻ്റെയും തെളിവായിട്ടാണ് ഇതിനെ നാം കാണേണ്ടത്. ഇത് ശ്രീ പി ജെ ജോസഫ് സൂചിപ്പിച്ചതുപോലെ രാഷ്ട്രീയവും ജാതിയും മതവും ഒന്നും ഇല്ലാതെ, അല്ല അതൊന്നും പരിഗണിക്കാതെ മനുഷ്യൻ മനുഷ്യൻ എന്ന നിലയിൽ മാത്രം കാണുകയും ആസ്വദിക്കുകയും പങ്കെടുക്കുകയും ചെയ്യേണ്ട ഒരു പരിപാടിയാണ്. ജാതി മത രാഷ്ട്രീയ പരിഗണനകൾക്കതീതമായി ജനങ്ങളെ സംഘടിപ്പിക്കാൻ, ഒരുമിപ്പിക്കാൻ സാധിക്കുന്ന അവസരങ്ങളാണ് ഇങ്ങനെയുള്ള സന്ദർഭങ്ങൾ. അങ്ങനെ ഒരു സന്ദർഭം ഉണ്ടാക്കിയതിൽ തീർച്ചയായും Fujiganga എന്ന് പറഞ്ഞ സംഘടനയും അതിൻ്റെ പ്രവർത്തകരും അതിൻ്റെ ഭാരവാഹികളും നമ്മുടെ എല്ലാവരുടെയും മുക്തകണ്ഠമായ പ്രശംസ അർഹിക്കുന്നു എന്നാണ് എൻ്റെ വിശ്വാസം. അവരെ ഞാൻ അനുമോദിക്കുകയാണ്. കലാകാരന്മാർ കലാപ്രകടനം നടത്തുന്നതിന് വേണ്ടി പരിശീലിക്കുകയും അങ്ങനെ പരിശീലിക്കുന്നതിന് വേണ്ടി സാമ്പത്തികമായും ശാരീരികമായും മാനസികമായും എല്ലാമുള്ള ബുദ്ധിമുട്ടുകൾ സഹിച്ചാണ് അവർ ചെയ്യുക. പലപ്പോഴും സമൂഹത്തിൽ നിന്ന് വേണ്ടത്ര പ്രോത്സാഹനവും അംഗീകാരവും ലഭിക്കാതെയും വരും. എങ്കിലും ഈ പ്രോത്സാഹന രാഹിത്യത്തെ അതിജീവിച്ച് പരിശീലനം നേടിയ വ്യക്തികളാണ് പിൽക്കാലത്ത് രാജ്യമാദരിക്കുന്ന, ലോകമാദരിക്കുന്ന, സമൂഹമാദരിക്കുന്ന കലാകാരന്മാരും കലാകാരികളുമായി തീർന്നിട്ടുള്ളത്. അങ്ങനെയുള്ള കലാകാരന്മാരും കലാകാരികളുമുണ്ട്. അതോടൊപ്പം അവരുടെ കലാപ്രകടനത്തെ ഇഷ്ടപ്പെടുകയും അത് കാണാൻ ആഗ്രഹിക്കുകയും അവരെ പ്രോത്സാഹിപ്പിക്കുകയും അംഗീകരിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന കലാപ്രേമികളുമുണ്ട്. അങ്ങനെയുള്ള കലാകാരന്മാരുടെയും കലാപ്രേമികളുടെയും ഒരു സംഗമമാണ് ഇന്നിവിടെ നടക്കുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് തീർച്ചയായും മനോഹരമായ ഒരു കാര്യമാണ്. ഞാൻ സൂചിപ്പിച്ചു, പലപ്പോഴും കലാകാരന്മാർക്ക് വേണ്ടത്ര പ്രോത്സാഹനം ലഭിക്കുന്നില്ല എന്ന്. രണ്ട് ചെറിയ കാര്യങ്ങൾ ഞാൻ സൂചിപ്പിക്കുക. ഒന്ന്, വിദ്യാർത്ഥികളായിരിക്കും പഠി പഠനകാലത്ത് കലാ താൽ കലയിൽ താല്പര്യമുള്ള കുട്ടികളെ നമ്മൾ എന്തുമാത്രം പ്രോത്സാഹിപ്പിക്കും. ഇപ്പോൾ ഈ ഐഡിയ സ്റ്റാർ സിംഗിൽ പാ പാടാൻ പോകുന്നത് മാത്രമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ പറയുന്നത് പല രീതിയിലുള്ള കലാവാസനകളുണ്ട്. അങ്ങനെ വിവിധ കലാ, അത് ചിലപ്പോൾ ചിത്രരചനയായിരിക്കും, ഡാൻസായിരിക്കും, പാട്ടായിരിക്കും, ഇൻസ്ട്രുമെൻ്റൽ മ്യൂസിക്കായിരിക്കും, കഥാപ്രസംഗമായിരിക്കും, മാജിക്കായിരിക്കും. ഇപ്പം ഏതിലാണെങ്കിലും അതിലൊരു താല്പര്യം കണ്ടു കഴിഞ്ഞാൽ അത് പരിപോഷിപ്പിക്കുന്നതിന്, അതിൽ കൂടുതൽ പരിശീലനം ആർജിക്കുന്നതിനുള്ള പ്രോത്സാഹനം പലപ്പോഴും അംഗീകാരം സമൂഹം കൊടുക്കാറില്ല.
നമ്മുടെ സംസ്ഥാനത്തും നമ്മുടെ രാജ്യത്തും ലോകത്തെമ്പാടും ഇവിടെ ജസ്റ്റിസ് ശ്രീ ജോസഫ് പറഞ്ഞതുപോലെ ഒരു അത്ഭുതമായി, അദ്ദേഹത്തിൻ്റെ മാജിക്ക് പോലെ ഒരു അത്ഭുതമായി മാറിയ ഗോപിനാഥ് മുതുകാടിനെ ആദരിക്കുന്ന ഈ ചടങ്ങിൽ എത്തിച്ചേരുവാനും പങ്കെടുക്കുവാനും പങ്കാളിത്തപൂർണമായ സാന്നിധ്യമാകാനും കഴിഞ്ഞ ഈ സന്തോഷം, ഈ സായങ്കാലം ധന്യപൂർണമാകട്ടെ എന്ന് ഞാൻ കരുതുകയാണ്.
Fujiganga എന്ന് പറയുന്ന സംഘടന എനിക്ക് അന്യമല്ല. എനിക്ക് തോന്നുന്നു രണ്ടോ മൂന്നോ തവണ ജാലവിദ്യാ പരിപാടിയുമായി ഫ്യൂജിഗംഗയുടെ വേദിയിൽ വന്നിട്ടുണ്ട്. Fujiganga ഒരുക്കുന്ന സാമൂഹ്യ പ്രവർത്തന പരിപാടികളിലൊക്കെ തന്നെ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പ്രസിഡന്റ് ശ്രീ ദിലീപ് എനിക്ക് ഏറ്റവും അടുത്ത സുഹൃത്താണ്. സെക്രട്ടറി സുനിൽ എൻ്റെ ഒരു സഹോദരനാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ് ഇവിടെ വരുന്ന സമയത്ത് ഞാൻ താമസിക്കുന്നത്. ഇവിടെ ഞാൻ വന്നപ്പോൾ ശരത്ത് ഇതിൻ്റെ ട്രഷറിനോട് പറയുകയായിരുന്നു, ഗോപിയേട്ടന് നല്ലതൊരു പത്ത് സെൻറ്റ് സ്ഥലം തൊടുപുഴയിൽ വാങ്ങി ഇവിടെ താമസിക്കുന്നതാണ്, എപ്പോഴും എപ്പോഴും ഇങ്ങനെ വരണ്ടല്ലോ എന്ന് പറയുമായിരുന്നു.
കുറച്ച് നാളുകളായി നമ്മുടെ തൊടുപുഴ പട്ടണത്തിൻ്റെ വികസനത്തിനൊത്തു തന്നെ കായിക രംഗത്തും കലാരംഗത്തും വളരെയധികം പുരോഗമിച്ചു വരികയാണ്. കലാപരമായ കാര്യങ്ങളിൽ തൊടുപുഴയിലെ ജനങ്ങൾക്ക് ഇന്ന് അത് കാണുവാനും ആസ്വദിക്കുവാനുമുള്ള അവസരങ്ങൾ Fujiganga പോലെ പല സംഘടനകളിലൂടെ നമുക്ക് കഴിഞ്ഞു വരികയാണ്. അതിലൂടെ നമുക്ക് ആനന്ദവുമൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും. എത്ര വലിയ വിഷയങ്ങളുണ്ടായാൽ പോലും അവയൊക്കെ വളരെ സ്നേഹത്തോടെയും സന്തോഷത്തോടു കൂടി അഭിമുഖീകരിച്ചുകൊണ്ട്.
അടിച്ചു പൊളിക്കുന്ന, അതിൽ നിന്ന് വീട് വിട്ട് ടി വിക്ക് മുമ്പിൽ നിന്ന് പുറത്ത് വന്ന ഈ സദസ്സിനെ ഞാൻ അനുമോദിക്കുകയാണ്. നിറഞ്ഞ സദസ്സിന് മുമ്പിൽ ഞാൻ തലകുനിക്കുകയാണ്. ഒരു കാര്യം കൂടി ഞാൻ പറയുന്നു, Fujiganga ഇത്തരം കലാപരിപാടികൾ മാത്രമല്ല നടത്തുന്നത്. ഞങ്ങൾ ഇടുക്കിയിലെ മാധ്യമപ്രവർത്തകർക്ക് ഫ്യൂജിഗംഗയോട് നിസ്സീമമായ നന്ദിയും കടപ്പാടും ഈ വേളയിൽ ഞാൻ പ്രകടിപ്പിക്കുകയാണ്.
സൂര്യ ഫെസ്റ്റിവൽ രണ്ടായിരത്തി പതിനൊന്നിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചത് നമ്മുടെ തൊടുപുഴക്കാരുടെ ഏറ്റവും പ്രിയപ്പെട്ട പി ജെ ജോസഫ് സാറാണ്. ഫ്യൂജി ഗംഗയുടെ എല്ലാ പരിപാടികളിലും വളരെ സന്തോഷത്തോടുകൂടി സഹകരിക്കുന്ന ജോസഫ് സാറിന് ഓരോരുത്തരുടെയും പേരിലുള്ള നന്ദി ഞാൻ ഈ നിമിഷം അറിയിക്കുന്നു.
ജനഗണമന അധിനായക നായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ. പഞ്ചാബ് സിന്ധു ഗുജറാത്ത് മറാഠ ദ്രാവിഡ ഉത്കല ബംഗ വിന്ധ്യ ഹിമാചല യമുനാ ഗംഗ ഉച്ഛല ജലധി തരംഗ. തവ ശുഭ നാമേ ധ്യാഹേ തവ ശുഭ ആശിഷ മാഹേ ഗാഹേ തവ ജയ ഗാഥ. ജനഗണ മംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ. ജയ ഹേ ജയ ഹേ ജയ ഹേ ജയ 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 ഹേ.